നമസ്കാരം, സ്റ്റോപ്പ് വാച്ചിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഹരിദ്വാർ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലാണ്. ഹരിദ്വാറും ഋഷികേശും അങ്ങനെ ഹിമാലയ താഴ്വരയിലുള്ള ഈ സ്ഥലങ്ങളെല്ലാം തന്നെ പരമശിവനും പാർവതിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ദേവഭൂമിയിലേക്കുള്ള കവാടം എന്നുകൂടി ഹരിദ്വാറിന് പേരുണ്ട്. പഞ്ചപാണ്ഡവരുടെ സ്വർഗാരോഹണം ആരംഭിക്കുന്നത് ഹരിദ്വാറിൽ നിന്നാണത്രേ. ഹരിദ്വാറുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ഐതിഹ്യങ്ങളും മിത്തുകളുമുണ്ട്. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഹരിദ്വാറിൽ ഗംഗാതീരത്ത് എല്ലാ സായാഹ്നങ്ങളിലും നടക്കുന്ന GANGA ARATI എന്ന ചടങ്ങാണ്. ദീപങ്ങളാൽ ഗംഗാമാതാവിനെ പൂജിക്കുന്ന ആ ചടങ്ങ് കണ്ട് ദിവ്യമായ ഒരു അനുഭൂതിയിൽ ലയിച്ചിരിക്കുകയാണ് ചുറ്റും കൂടിയവർ. എന്നാൽ ഒരു ന്യൂനപക്ഷം മാത്രം കഴുകൻ കണ്ണുകളുമായി ചുറ്റുപാടുകൾ നിരീക്ഷിക്കുന്നു. അവർ വെളുത്ത വേഷം ധരിച്ചവരും ശിരസിൽ കുടുമയുള്ളവരുമായിരുന്നു. പൂണൂലിന് പുറമെ രുദ്രാക്ഷമാലകളും സ്വർണമാലകളും ധരിച്ച് നെറ്റിയിൽ ഭസ്മചന്ദനങ്ങൾ വാരിപ്പൂശിയവരായിരുന്നു അവർ. ഗംഗയുടെ എതിർവശത്തുള്ള കരയിലിരുന്നാലാണ് ആരതി കൂടുതൽ സൗകര്യമായി നന്നായി കാണാൻ കഴിയുക. ഈ കരയിൽ ഇടവിട്ട് ബലിമണ്ഡപങ്ങളുണ്ട്. ആ മണ്ഡപങ്ങളിൽ ഇരിക്കാൻ നൂറ് രൂപ വീതമാണ് ഒരാൾക്ക് ടിക്കറ്റ് നിരക്ക്. വിദേശികളിൽ നിന്ന് എത്ര രൂപയാണ് ഈടാക്കുന്നത് എന്നറിയില്ല. ഒരു സായിപ്പിൻ്റെയും മദാമയുടെയും പിന്നിലായിട്ടാണ് എനിക്ക് ഇരിപ്പിടം കിട്ടിയത്. ആരതി നടക്കുന്നതിനിടയിൽ ഒന്ന് രണ്ട് പേർ ഭസ്മത്തട്ടുമായി ഈ പുരുഷാരത്തിൻ്റെ ഇടയിൽ കൂടി നടക്കുന്നുണ്ട്. ഓരോരുത്തരും ആ ദീപത്തെ വണങ്ങി ദക്ഷിണ ആ തട്ടിലേക്കിടുന്നു.
ബലിമണ്ഡപത്തിൻ്റെ അധികാരി രണ്ട് തരത്തിലുള്ള ട്രാൻസാക്ഷനാണ് നടത്തുന്നത്. ഇരിപ്പിടത്തിനുള്ള പൈസയും അത് കഴിഞ്ഞ് ആരതി കഴിഞ്ഞ് ബലി കർമ്മത്തിനുള്ള പൈസ, അത് കണക്ക് പറഞ്ഞ് തന്നെയാണ് വാങ്ങുന്നത്. ഹരിദ്വാറിൽ വന്നതല്ലേ എന്ന് കരുതി നമ്മൾ മൺമറഞ്ഞു പോയ പ്രിയപ്പെട്ടവരുടെ പേരിലെല്ലാം ബലി ബലികർമ്മം നടത്തും. ഓരോ തവണ ബലികർമ്മം കഴിയുമ്പോഴും അവർ ചോദിക്കും, അടുത്തത് അടുത്തത്. അതനുസരിച്ച് നമ്മൾ ഓരോരുത്തരുടെ പേരുകളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവസാനം ദക്ഷിണ കൊടുക്കണ നേരത്ത് പോക്കറ്റിൽ അവസാനിച്ച പൈസ കൂടി കൊടുക്കേണ്ടതായി വരും. ആ എല്ലാവർക്കും ഗൂഗിൾ പേ അക്കൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. ഉത്തരേന്ത്യയിലെ പണ്ടമാരുടെ ധനാർത്തിയെക്കുറിച്ച് പല നോവലുകളിലും കഥകളിലൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിലും നേരിൽ കാണുന്നത് ഇതാദ്യമായിട്ടാണ്. അങ്ങനെ ഹരിദ്വാർ എന്ന വർഷങ്ങളായി മനസ്സിലുണ്ടായിരുന്ന വലിയൊരു പവിത്രമായിട്ടുള്ളൊരു സങ്കല്പം അടിപതറെ തകർന്ന ഒരു അനുഭവമാണ് ഹരിദ്വാറിൽ പോയപ്പോൾ ഉണ്ടായത്. എല്ലാവർക്കും അങ്ങനെ ആയിക്കൊള്ളണം എന്നില്ല. എന്തായാലും പണത്തിനു വേണ്ടി വിലപേശിയ ആ പണ്ട എന്നെ വല്ലാണ്ട് മടുപ്പിച്ച് കളഞ്ഞു. ചിലരുടെ വ്ളോഗുകളൊക്കെ കണ്ടിട്ടുണ്ട്, രോമാഞ്ചം വന്നിട്ട് നമ്മളങ്ങനെ കോരിത്തരിച്ച് പോകും. അമ്മാതിരി വിവരണങ്ങളാണ് അവർ കൊടുക്കാറ്. അടുത്ത് തന്നെ പബ്ലിഷ് ചെയ്യാൻ പോകുന്ന ഗംഗ എന്ന എൻ്റെ നോവലിൻ്റെ അന്തരീക്ഷം ഹരിദ്വാറാണ്. ഹരിദ്വാറിൽ പോകാനുണ്ടായ യഥാർത്ഥ കാരണം അതാണ്. അപ്പോൾ എന്തായാലും ഇതായിരുന്നു ഞാൻ കണ്ട ഹരിദ്വാർ. പിറ്റേന്ന് രാവിലെ മനസാദേവി ക്ഷേത്രത്തിൽ പോയി. പരമശിവൻ്റെ മനസ്സിൽ നിന്ന് ഉണ്ടായ മകളാണ് മനസാദേവി. സർപ്പരാജനായ വാസുകിയുടെ സഹോദരി ആയതുകൊണ്ട് തന്നെ അതാണ് രൂപം. സതീമാതാവിൻ്റെ ശിരസ് വന്ന് വീണ സ്ഥലം കൂടിയാണത്രേ മനസാദേവി ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലം. മുമ്പ് സതീമാതാവിൻ്റെ ക്ഷേത്രമെന്നാണ് അറിയപ്പെട്ടിരുന്നത്.
ഗംഗയുടെ മറുകരയിൽ ഒരു കുന്നിൻ്റെ മുകളിലായിട്ടാണ് മനസാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കുന്ന് കയറി പോകുന്നവരെ ധാരാളം കണ്ടു. ഞങ്ങൾ പക്ഷേ റോപ്പ് വേയിലാണ് പോയത്. ഈ റോപ്പ് വേ നിർമ്മിച്ചവർ തന്നെയാണ് ചടയമംഗലത്തുള്ള ജടായുപ്പാറയിലത്തെ റോപ്പ് വേ നിർമ്മിച്ചത്. ക്ഷേത്രത്തിനകത്ത് ഭക്തിയുടെ ഒരു അന്തരീക്ഷമായിരുന്നില്ല ഉണ്ടായിരുന്നത്. ധാരാളം കടകളും ഉണ്ടായിരുന്നു. ഋഷികേശ് യാത്രാനുഭവം മറ്റൊരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യാം. ഇതുവരെയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുള്ളവർ ഒന്ന് ചെയ്തിടുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കണ്ട.
ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യാട്ടോ.
പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ. ശ്രീലത.